ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മുടിയിലുണ്ടാകുന്ന താരന്, അതേപോലെ മുടിയുടെ സ്പ്ലിറ്റൻസ്, മുടി നന്നായിട്ട് കട്ടക്കറുപ്പാക്കി മുടി ഉള്ളോടുകൂടി വളരാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഹെയർ ടോണറാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മളൊരു കാര്യം പറയാനുള്ളത്, നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റൂമിനുള്ളിൽ തന്നെ ഒരു ചെടി ഞാൻ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു, റോസ ചെടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെടിയിൽ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, അത് വളരുമോ കരിഞ്ഞു പോവോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു ചെടിയിൽ പൂ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണണ്ടേ.
അപ്പോൾ ഇതാണ് ആ ചെടി. നമ്മുടെ കടുത്ത റെഡ് കളറിലുള്ള റോസാപ്പൂവാണ് കേട്ടോ. വേറൊരു മൊട്ടും കൂടെ ഉണ്ടായിരിപ്പുണ്ട്. അപ്പോൾ ഇത് ഉണ്ടായപ്പോഴത്തേക്കും നല്ല സന്തോഷമാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാനിത് കരിഞ്ഞു പോകും എന്ന് വിചാരിച്ച് മാത്രം നട്ടുവെച്ച ഒരു ചെടിയാണ്. അത് തന്നെയല്ല, എനിക്ക് ചെടിയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ടെറസോ അല്ലെങ്കിൽ മുറ്റമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ നട്ടു വെക്കാനുള്ള സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാണ്.
അപ്പം നമുക്ക് ബാക്ക് ടു my topic. അപ്പം നമ്മുടെ ഇന്ന് തയ്യാറാക്കുന്ന ഹെയർ ടോണറിനെ കുറിച്ച് പറയാം. നമ്മൾ ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ടോണറാണ്. വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ടോണറാണ്. നിങ്ങൾക്ക് എന്താണേലും താരൻ നന്നായിട്ട് മാറും, മുടി കൊഴിച്ചിൽ മാറും, മുടി നന്നായിട്ട് വളരും. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതേപോലെ തന്നെ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ഈ ഒരു ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കാണാം.
അപ്പം ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന പാനാണ്. ഇനി നമുക്ക് വേണ്ടത് ആര്യവേപ്പിലയുടെ പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ ആര്യവേപ്പില ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആര്യവേപ്പില നമ്മുടെ തലയിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻസൊക്കെ മാറ്റി താരനുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതേപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് എടുക്കുന്നത് കടുകാണ്. കടുക് ഞാൻ കടുക് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചല്ല വറക്കുന്നത്. സാധാരണ നോർമൽ ഒരു പാത്രം വെച്ചിട്ട് അത് ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ടിട്ട് അത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് പൊടിച്ചതാണിത്. കടുകിൽ anti fungal and anti bacterial properties അടങ്ങിയിരിക്കുന്നു. അതിനാൽ തന്നെ ഇത് താരൻ ഇല്ലാതാക്കാനും തല നല്ല ക്ലീൻ ആക്കി എടുക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അതിനാൽ തന്നെ തലയിൽ നിന്നും താരൻ നീക്കാൻ ചെയ്യുന്നതിലും തലയിലെ ചൊറിച്ചിൽ കുറയ്ക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നു. മുടി കൊഴിച്ചിൽ തടയുന്നതിനും കടുക് നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുവോളം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. കുറച്ച് നേരം നന്നായിട്ട് തന്നെ തിളപ്പിക്കണം കേട്ടോ. ആ ഒരു വെള്ളം കുറച്ചൊന്ന് വറ്റി വരുന്നിടം വരെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഒരു ഹെയർ ടോണർ നിങ്ങൾക്ക് 3 ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് ഡെയിലി ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റോളം ഒരു മൂടി ഉപയോഗിച്ച് മൂടി വയ്ക്കുക. അതിൻ്റെ ആ ഒരു സത്തും കാര്യങ്ങളൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പച്ച കളറിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഹെയർ ടോണർ ഇവിടെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിതൊരു പാക്കായിട്ട് ചെയ്യണമെങ്കിൽ, ഹെയർ പാക്കായിട്ട് ചെയ്യണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഹെയർ പാക്കായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്താലും അടിപൊളി റിസൾട്ടാണ്. താരൻ നന്നായിട്ട് പോകും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഹെയർ പാക്ക് യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് തൈര് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പം നമുക്ക് ഹെയർ ടോണർ അപ്ലൈ ചെയ്യാം. ടോണർ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ മുടി നന്നായിട്ട് ചീകി അതിൻ്റെ കെട്ടൊക്കെ കളഞ്ഞ് അടിപൊളിയാക്കിയതിന് ശേഷം മാത്രം ടോണർ അപ്ലൈ ചെയ്യാം കേട്ടോ. മുടി ഇങ്ങനെ ലൈൻ ലൈനായിട്ട് എടുത്ത് വകഞ്ഞിട്ട് വേണം ടോണർ അപ്ലൈ ചെയ്യാൻ. പിന്നെ ഇത് വാട്ടർ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഒക്കെ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊന്നും ഇല്ല. കൈ കൊണ്ട് ചെയ്താലും മതി കേട്ടോ. ഇപ്പം എല്ലാവരുടെയും അടുത്ത് സ്പ്രേ ബോട്ടിൽ ഉണ്ടാവണമെന്നില്ലല്ലോ. സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ടോണറാണ്. എന്താണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരാഴ്ച ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. എന്തൊക്കെ ചെയ്താലും നിങ്ങൾ മുടി നന്നായിട്ട് കെയർ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുടി നന്നാക്കി വളർത്തി എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ മോർണിംഗിൽ ചെയ്യേണ്ട കാര്യം മോർണിംഗിൽ ചെയ്യുക, നൈറ്റിൽ കിടക്കുന്നതിന് മുന്നും നൈറ്റ് കെയർ ചെയ്യണം. എങ്കിൽ മാത്രമേ നന്നായിട്ട് മുടി വളർന്ന് നല്ല രീതിയിൽ ഉള്ളോടുകൂടി വളർന്ന് കിട്ടത്തുള്ളൂ. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുമ്പോൾ മുടി ഫ്രണ്ടിലോട്ട് കൂടി ഇട്ടിട്ട് ബാക്കിൽ തേച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ ക്യാമറയെ തട്ടി ക്യാമറ അടിപൊളിയായിട്ട് താഴത്തോട്ട് പോകും. അതുകൊണ്ടാണ് ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ ഫോൺ താഴെ പോയാൽ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്.
നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യാം. ഇനി നിങ്ങൾ ഇതൊരു 30 മിനിറ്റ്സ് വെച്ചിട്ട് എന്താണേലും വാഷ് ചെയ്ത് കളയണം. കാരണം കടുവൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഒരു സ്മെല്ലുണ്ട്, വേറൊരു ബാഡ് സ്മെല്ല് പോലുണ്ട്. ചിലർക്ക് കടുകിൻ്റെ ഒന്നും സ്മെല്ല് പിടിക്കത്തില്ലാത്തവരുണ്ടെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യുക. പിന്നെ ഷാമ്പു യൂസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ചെയ്യണ്ട. കാരണം നമ്മളൊരു കാര്യം ചെയ്യുന്നത് അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകുമല്ലോ. അപ്പോൾ ഷാമ്പു യൂസ് ചെയ്യാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഷാമ്പു യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് സ്മെല്ല് പ്രശ്നമാണെങ്കിൽ വേറൊരു റെമഡി ഞാൻ പറഞ്ഞു തരാം. ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ തേച്ചതിന് ശേഷം കഴുകുക, 30 മിനിറ്റ്സ് കഴിഞ്ഞ് കഴുകി കളയുക. കഴുകി കളഞ്ഞതിന് ശേഷം ഇത് മുടി ഉണങ്ങുമല്ലോ, ഉണങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് റോസ് വാട്ടർ എടുത്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അതേപോലെ മുടിയിലും കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് റോസ് വാട്ടറിൻ്റെ ഒരു നല്ല സ്മെല്ലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സ്മെല്ലായിരിക്കും നമ്മുടെ മുടിയിലുണ്ടാവുക. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.